ഇന്ത്യയിലെ ഒരു കോടതിക്കകത്ത് നടന്ന ഒരു തത്സമയ വിചാരണയുടെ ദൃശ്യങ്ങളാണ് ഇനി നിങ്ങൾ കാണുന്നത്. ഒരു പാവം ജഡ്ജി ഒരു കണക്ക് കേട്ട് അന്താളിച്ച് എടുത്തെടുത്ത് ചോദിക്കുകയാണ്, ഇത് നമ്മുടെ ഇന്ത്യയിലാണോ നടന്നത്, എവിടെയാണ് നടന്നത്, എന്താണ് ഈ പറയുന്നത്, ഇത്രയും സ്ഥലമോ, ഒരു ജില്ല മുഴുവനോ എന്ന് ചോദിക്കുക. എവിടാ? നമ്മുടെ ആസാമില്ലേ, നമ്മുടെ ഹിമന്ത ബിശ്വ ശർമ്മ അവിടെ എല്ലാവരെയും റെഡിയാക്കാൻ തോക്ക് കൊടുക്കാൻ പോകുന്നു, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പോകുന്നു, എല്ലാം ഇടിച്ചു നിരത്തുന്നു, വാരിയെല്ലാം തോട്ടിക്കളയുന്നു. അപ്പോൾ നമ്മുടെ ദേശീയ താല്പര്യമുള്ള മിത്രങ്ങൾ വിചാരിക്കുന്നത് ഇതെല്ലാം മിത്രോംസിൻ്റെ ഒരു ഭൂമി നിലവിൽ വരാൻ വേണ്ടി നടത്തുന്ന പാടാണെന്നാണ്. പക്ഷേ പെരുത്ത കടുത്ത കച്ചവടം അതിൻ്റെ എല്ലാ സീമകളും ലംഘിച്ച് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് ഈ വിചാരണയുടെ ദൃശ്യം കാണുമ്പോൾ തോന്നുക. ഒന്ന് നോക്കൂ.
Item 7.
What company? Your Cement.
Mahabal Cement. Cement company. Open
You have been granted an area of land.
Yes, allotted 3,000 bighas.
3,000 bighas?
Yes, Your Lordship.
The entire not NC district.
Lordship, I don't know the extent of the entire.
What is going on?
No, Lordship.
3,000 bighas allotted to a private company.
Yes, Your Lordship, for establishing, there is a mine.
We know, madam. We know about something about NC.
It's barren land and it's...
We know how barren is NC is. 3,000 bighas. What kind of decision is this?
Lordship, I'll show you the...
They will have a mine over there.
Yes.
For the limestone.
Mr. Sharma, 3,000 bighas? Is this some kind of joke or what?
No, Lordship, we need it. It's because of...
Your need is not the issue, madam. Public interest is the issue.
3000 bighas എന്ന് പറയുമ്പോൾ ഒരു ജഡ്ജി ആവർത്തിച്ച് ആവർത്തിച്ച് ചോദിക്കുകയാണ്. സംഭവം എന്താ? അദാനിജിയുടെ ഒരു സിമൻറ്റ് ഫാക്ടറിക്കായി അസമിൽ BJP സർക്കാർ 81 മില്യൺ ചതുരശ്ര അടി പട്ടികവർഗ ഭൂമി, അതായത് ഒരു ജില്ല മുഴുവൻ നൽകുകയാണോ എന്നാണ് ചോദിക്കുന്നത്. ആവർത്തിച്ച് ചോദിക്കുകയാണ്, അങ്ങനെ നിങ്ങൾ നൽകാൻ പോവാണോ, നൽകുവാണോ, എന്തിൻ്റെ അടിസ്ഥാനത്തിൽ, നിങ്ങൾ തമാശ പറയുവാണോ എന്നൊക്കെ ചോദിക്കുന്നത് ആരാ? ഒരു ജഡ്ജിയാണ്. ആ കോടതിയിൽ നടന്നതിൻ്റെ ലൈവ് ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടത്. എന്ന് പറയുമ്പോൾ ഒരു വശത്ത് ഹിന്ദു മുസ്ലിം അല്ലെങ്കിൽ അങ്ങനെ തമ്മിലടിപ്പിച്ച് ഈ സംഗതികളെല്ലാം കൊണ്ടുകയറി അടിച്ച് നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ മറുവശത്ത് ഈ കച്ചവടം നടന്നുകൊണ്ടിരിക്കുക. ഒന്ന് ആലോചിച്ച് നോക്കുക, എന്താ ഒരവസ്ഥ, എന്താ ഒരു സ്ഥിതി, ഒരു വല്ലാത്ത കാലം, വല്ലാത്ത സ്ഥിതിവിശേഷം, ഓർക്കാൻ പോലും കഴിയുന്നില്ല. രാജ്യത്തിനോടുള്ള സ്നേഹവും കൂറും പറഞ്ഞിട്ട് വ്യക്തികൾക്കായി ഈ രാജ്യത്തെ എല്ലാ സംവിധാനങ്ങളും പതിച്ചു കൊടുക്കുക, വിറ്റു കൊടുക്കുക.
ഇതാരും ഈ കക്ഷി രാഷ്ട്രീയ ജാതി മതഭേദമന്യേ ആരും കാണുന്നില്ല. കാണുന്നവർ ഹിന്ദുവും മുസ്ലിമും തമ്മിലുള്ള അടിയിൽ ഇങ്ങനെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അവിടെയാണ് ഹിമന്ത ബിശ്വ ശർമ്മ തോക്ക് കൊടുക്കുന്നതും അടിക്കുന്നതും വാരുന്നതും ഒക്കെ. എല്ലാവരും കൈയടിച്ചു കൊടുക്കുക. ഈ കൈയടിക്കുന്നവൻ കുറച്ച് നേരം കൈ പെരുത്ത് കഴിയുമ്പോൾ കുണ്ടി തൂത്തോണ്ടങ്ങ് വീട്ടിൽ പോകാനേ ഒക്കുകയുള്ളൂ. പക്ഷേ ഈ കൈയടിക്കുന്ന നേരത്തും രാജ്യത്ത് കച്ചവടം നടക്കുകയാണ്. ഒരു കോടതി ചോദിച്ചതാണ്. അതിന്റെ ദൃശ്യങ്ങളാണ്, ഒറിജിനൽ ദൃശ്യങ്ങൾ.